ഇടൂഴിയില്ലം ആയുർവേദ ഫൗണ്ടേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഇടൂഴി നവരാത്രി സാംസ്കാരികോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാംസ്കാരിക സദസ്സ് ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ എത്രമേൽ വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ് എന്നുള്ളതാണ് ഈ രീതി നമ്മ ഇതെല്ലാം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വൈവിധ്യത്തിന്റെ മറ്റു രൂപങ്ങൾ മൈസൂരിലെ ദസറയുമായി കാണുമ്പോൾ നമുക്ക് കാണാണ്. മൈസൂരിലെ ദസറ ആഘോഷം ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു ദസറ ആഘോഷമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇങ്ങനെ വൈവിധ്യങ്ങളുടെ മഹാസമ്പന്നത അടയാളപ്പെടുത്തപ്പെടുന്ന നവരാത്രിയുടെ ആഘോഷങ്ങളിൽ, കേരളത്തിലെ നവരാത്രി ആഘോഷങ്ങൾ നാം വിദ്യാരംഭം എന്ന പേരിലാണ് നാം ആഘോഷിക്കാറ്. ഈ വിദ്യാരംഭത്തിന്റെ ഭാഗമായിട്ട് നാം കാണുന്നത്, നാം കേരളത്തിലെ വായനശാലകളിൽ, നാം പൊതു ഇടങ്ങളിൽ, നാം സാംസ്കാരിക കേന്ദ്രങ്ങളിൽ വിദ്യാരംഭം കുറിക്കുന്ന വേളയിൽ നാം കാണുന്നതും മനസ്സിലാക്കുന്നതും എന്താണ്? നാം കാണുന്നതും മനസ്സിലാക്കുന്നതും വിജ്ഞാനത്തിന്റെ മഹാവാതിലുകൾ തുറന്നു വെക്കാനും അജ്ഞതയെ ഇല്ലാതാക്കുന്നതിനുള്ള ആ പോരാട്ടത്തിന് ഊർജം നൽകുന്നതുമായിട്ടുള്ള ഒരു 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 ആഘോഷ പരിപാടിയായി വിജ്ഞാനത്തിന്റെ മഹാസാഗരത്തിലേക്ക് നീന്തിത്തുടിക്കാനുള്ള തുടക്കം കുറിക്കാനുള്ള ഒരു അവസരമായിട്ട് നാം നവമിയെ, നാം ഈ വിജയദശമി നാളുകളിലെ ആഘോഷ പരിപാടികളെ കാണുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഇന്ത്യയുടെ സവിശേഷമായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തൽ കൂടിയായി പറയാനുള്ളത്.
പ്രശസ്ത ചിത്രകാരൻ കെ കെ മാരാർ മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ I Bhavadasan Namboothiri അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ കെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ സംസ്കൃത പണ്ഡിതൻ ഡോക്ടർ കെ എച്ച് സുബ്രഹ്മണ്യൻ മാസ്റ്റർക്കുള്ള ആദരവ് സമർപ്പണവും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ കേരള ക്ഷേത്രകലാ അക്കാദമിയുടെ അവാർഡ് നേടിയ ഒ എം മധുസൂദനൻ മാസ്റ്റർക്കുള്ള അനുമോദനവും നടന്നു. ഡോക്ടർ I Umesh Namboothiri നന്ദി പറഞ്ഞു. തുടർന്ന് നാദം കലാക്ഷേത്രം മയ്യിൽ, നാട്യകലാ ചെക്യാട്ട്, നിത്യദീപ് സ്കൂൾ ഓഫ് ആർട്സ് അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങളും പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിച്ച തിരുവാതിരക്കളി, ഫ്യൂഷൻ ഡാൻസ്, ശാസ്ത്രീയ സംഗീതം എന്നിവയും അരങ്ങേറി. INNARIYAN NEWS KERALA, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.